ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് അൽഫോൺസ് മാംഗോ ഡ്രീം കേക്കിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അറുപത്തി ഒൻപത് രൂപയ്ക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കേക്ക് കൊടുക്കുന്നത്. പല വെറൈറ്റി ഫ്ലവറിലും നമ്മൾ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെയാണ്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കോളി ഫർണിക്കാ റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പിൽ വരാൻ മറക്കണ്ട. പിന്നെ നമ്മൾ ഇന്ന് നമുക്ക് നാളത്തേക്കുള്ള ഒരു ഓർഡറാണ് വാഞ്ചോ കേക്ക്. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബട്ടർ സ്കോച്ചിൻ്റെ ഡെലിവറി ഉണ്ട്. പിന്നെ കുറച്ചധികം കേക്കുകൾ നമ്മുടെ ഷോപ്പിൽ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആദ്യം ഇതിനെ അങ്ങ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഫില്ലിങ്സിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല, കാരണം നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ ഇത് ഒരു വയസ്സുള്ള മറിയം ബേബിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അപ്പോൾ ബേബി ഗേൾ ആയതുകൊണ്ട് തന്നെ പിങ്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ ഫൈനൽ കളർ വരുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് അവർ നമുക്ക് തന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഫൈനൽ ലെയറും നമ്മൾ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതൊരു ടു ടയർ കേക്കായിരുന്നു. അപ്പം ആദ്യത്തെ കേക്ക് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അവ സെവൻ ആൻഡ് ഫൈവ് ഇഞ്ച് രണ്ടും ഈ ഒരു ഇഞ്ച് പാനലാണ് കേട്ടോ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താ ആദ്യത്തെ കേക്ക് സെറ്റായി. ഇനി മുകളിലത്തെ കേക്ക് നമുക്ക് ഫൈവ് ഇഞ്ച് പാനിൽ ചെയ്ത കേക്ക് ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇവനെ നമുക്കൊന്ന് തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം അടുത്തതിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ക്രം കോട്ട് ഫൈനലായിട്ടുണ്ട്. അവനെ ഒന്ന് തണുപ്പിക്കാൻ വെച്ചതിന് ശേഷം നമ്മുടെ ഷോപ്പിലെ കേക്കുകളുടെ പരിപാടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ക്രം കോട്ട് നൈറ്റിൽ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഫൈനൽ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ വൈറ്റ് കൊടുക്കുകയാണ്. എന്നും ഡിസൈൻ തപ്പാൻ കുറച്ച് കൺഫ്യൂഷനാണ്, എങ്കിലും കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഡിസൈൻ വരച്ച് നമ്മൾ ഷോപ്പിലൊന്ന് ഡിസൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ്. രണ്ടാമത്തെ ഒരു കേക്ക് നമ്മൾ ഫുൾ വൈറ്റാണ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഡിസൈൻ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വാഞ്ചോ കുട്ടിനെ തണുക്കാൻ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്നെടുത്ത് ഫൈനൽ കോട്ടിലേക്ക് വരുവാണ്. ഓഫ് വൈറ്റ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓഫ് വൈറ്റ് കൊടുത്തിട്ട് ലൈറ്റ് ഇതാ ഇതേപോലെ ഒരു പിങ്ക് ഷെയ്ഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അപ്പോൾ അവർ തന്ന മോഡൽ സെയിം ഇതേപോലെ ആയിരുന്നു. അപ്പോൾ ആ ഒരു പിങ്ക് നമ്മൾ കൊടുത്തു. പിന്നെ മുകളിലത്തെ നമ്മുടെ കേക്കും നമ്മൾ അതിനിടയിൽ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അവരെയൊക്കെ ഒന്ന് മാറ്റി വെച്ച ശേഷം അടുത്ത ബട്ടർ സ്കോച്ചിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡെലിവറി ചെയ്യേണ്ട കേക്കാണ്. പക്ഷെ ഇതിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. കാരണം നമുക്ക് സാധാരണഗതിയിൽ അറിയാവുന്ന ഏതെങ്കിലും കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ മാക്സിമം അതിൽ ഞങ്ങൾ പണിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റാറുണ്ട്. പക്ഷെ ഞാനും തിരിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും റൗണ്ട് മാറി അതിന് ഹാർട്ടാക്കി വെച്ചു. അപ്പോൾ എന്താണോ അങ്ങനെയെന്ന് ചോദിച്ചപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ റൗണ്ടല്ലേ ചെയ്തത്, അപ്പോൾ ഇത് ആനിവേഴ്സറി അല്ലേ ഹാർട്ടായിക്കോട്ടെ എന്ന് വിചാ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ഫൈനലി ഞങ്ങളിതാ ഇതേപോലെ ചോക്ലേറ്റ്സ് ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഡിസൈനാക്കി എടുത്തു. അപ്പോൾ അതിലേക്ക് രണ്ട് ഫ്ലവർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പം ഒരെണ്ണം നല്ല അസലായിട്ട് തന്നെ ഫ്ലോപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ട് വീണ്ടും നമ്മളൊരു ഫ്ലവർ അതിനകത്തിലേക്ക് വെച്ചു. ഫ്ലവർ മാത്രം വേണ്ട, കുറച്ച് ലീഫും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ലീഫ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സുന്ദരി കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ നമ്മൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഏറ്റവും റിസ്ക് ഉള്ള കാര്യം ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും കാണാം. ടാറ്റാ.